സ്നേഹയാത്രയില്ലാത്തത് മറികടക്കാൻ easter ദിനത്തിൽ ദേവാലയങ്ങളിൽ എത്താനൊരുങ്ങി BJP നേതാക്കൾ. പള്ളികൾ സന്ദർശിക്കാൻ BJP നേതൃത്വം ജില്ലാ അധ്യക്ഷന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. സ്നേഹയാത്രയില്ലാത്തത് Mathrubhumi News ചർച്ചയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, എന്തുകൊണ്ട് ഇത്തവണ സ്നേഹയാത്രയില്ല എന്നുള്ളത് നമ്മൾ ഇന്നുടനീളം ചോദിക്കുകയും ചർച്ചയാക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ എങ്ങനെ ഇതിനൊരു പകരം പ്രതിവിധി കണ്ടെത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് BJP? സംസ്ഥാനമൊട്ടാകെ ഈ ഒരു നിർദ്ദേശം നൽകി കഴിഞ്ഞോ?
സ്നേഹയാത്ര മുൻ വർഷങ്ങളിലെ പോലെ easter ദിനത്തിൽ ഈ ക്രൈസ്തവ ഭവനങ്ങളിലും അതുപോലെ തന്നെ അരമനകളിലും എത്തിയായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ അത് ഇല്ലാത്തതാണ് നമ്മൾ ഇന്ന് വിഷയം ചർച്ചയാക്കിയത്. പിന്നാലെയാണ് ഈ സജീവമായി തന്നെ BJPയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെല്ലാം തന്നെ നാളെ പള്ളികളിൽ BJP നേതാക്കൾ സന്ദർശിക്കുമെന്ന പോസ്റ്റുകൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, അല്പം മുൻപ് BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar Easter ആശംസകളുമായി നാളെ രാവിലെ 8:30-ക്ക് പാളയം ലൂർദ് ഫൊറോന പള്ളിയിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിനെ സന്ദർശിച്ച് easter ആശംസകൾ കൈമാറും എന്ന അറിയിപ്പും BJP ഔദ്യോഗികമായി വിശദീകരിച്ചു. കൂടാതെ BJPയുടെ തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് ഫേസ്ബുക്കിൽ നാളെ easter ദിന ആശംസകളുമായി തൃശൂർ സിറ്റി ജില്ലയിലെ BJP നേതാക്കൾ ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിക്കുമെന്ന പോസ്റ്റ് ഒരു 2 മണിക്കൂർ മുൻപ് അത് BJP Thrissur social media പേജിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മുൻവർഷങ്ങളിൽ എന്ന് പറഞ്ഞാൽ 10 ദിവസം മുൻപ് തന്നെ സ്നേഹയാത്ര എന്ന പേരിൽ BJPയുടെ ബൂത്ത് തലം വരെയുള്ള ജില്ലകളിലെയും ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളും എല്ലാം തന്നെ ക്രൈസ്തവ വീടുകൾ സന്ദർശിക്കുകയും പ്രധാനമന്ത്രിയുടെയും യേശുദേവന്റെയും ഫോട്ടോ പതിച്ച easter ആശംസാ കാർഡുകൾ ഏകദേശം 10 ലക്ഷത്തോളം വീടുകളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ എത്തിച്ചു എന്നാണ് BJP അവകാശപ്പെടുന്നത്. അപ്പോൾ അത്തരം വലിയൊരു പ്രോസസ്സ് നടന്നിരുന്നു. അപ്പൊ ഇത്തവണ അത് സ്നേഹയാത്ര ഇല്ലാതെയാണ് BJP ഈ easter കാലത്ത് മുന്നോട്ട് പോയത്. അപ്പോൾ അതാണ് ഇന്ന് സജീവ ചർച്ചയായത്. ഇതിന് പിന്നാലെയാണ് നാളെ easter ദിനത്തിൽ BJP നേതാക്കൾ ദേവാലയങ്ങളിലെത്തും എന്ന ഒരു പ്രചരണം അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ.
ശരി, എന്തായാലും സ്നേഹയാത്രയില്ല, പകരം നേതാക്കളൊക്കെയും ദേവാലയങ്ങളിൽ, ക്രിസ്ത്യൻ ദേവാലയങ്ങളിലേക്ക് എത്തണം എന്നുള്ളൊരു നിർദ്ദേശം നൽകുകയാണ് BJP ജില്ലാ അധ്യക്ഷന്മാർക്കൊക്കെയും സംസ്ഥാന ഘടകം. ആ തരത്തിൽ ഈ ഒരു ഉയർന്നു വന്ന ചോദ്യങ്ങൾക്കും പ്രശ്നത്തിനൊക്കെ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് BJP.